ആര്യന്റെ ഡബിൾ സ്റ്റാൻഡ് പൊളിഞ്ഞു. എന്താണ് അങ്ങനെ പറയാൻ കാരണം? കുറച്ചു നേരം മുമ്പ് ലൈവിൽ വരെ ഞാൻ വന്ന ആര്യൻ ഗെയിമറാണ് സൂപ്പറാണെന്ന് പറഞ്ഞിട്ട് അത് ലൈവ് അപ്ഡേറ്റ്. ആര്യൻ ഒരു ഗെയിം കളിച്ചു, പ്യുവർലി ആര്യൻ കളിച്ച ഗെയിം ആര്യന് വേണ്ടി കളിച്ചതാണ്, വീട്ടുകാർക്ക് വേണ്ടി കളിച്ചതല്ല. ആര്യൻ ഗെയിമർ തന്നെയാണെന്നുള്ള സ്റ്റേറ്റ്മെന്റിൽ ഒരു മാറ്റവും ഞാൻ ഇപ്പോഴും അങ്ങനെ പറയുന്നു. പക്ഷേ ആ ഗെയിമിനകത്ത് ആര്യൻ കളിച്ചപ്പോൾ പല നിലപാടില്ലായ്മകളും അല്ലെങ്കിൽ ഒന്നിലധികം നിലപാടുകളും പുറത്തു വന്നു. സ്ത്രീകളുടെ വിഷയത്തിൽ, അതുപോലെ തന്നെ റിലീജിയസ് കാർഡ്, അതുപോലെ അച്ഛൻ്റെ മറ്റേ ഈ പറഞ്ഞ പോലെ ആയിരം പോയിന്റ്സിന് പറ്റില്ല പതിനായിരം പോയിന്റ്സിനും ഒക്കെ, അങ്ങനെയുള്ള കുറച്ച് ഡബിൾ സ്റ്റാൻഡ് സാധനങ്ങൾ പുറത്തു വന്നു. റിവ്യൂ വേറെ, ലൈവ് അപ്ഡേറ്റ് വേറെ. Review is review, live update നമുക്ക് ആ സമയം തോന്നുന്ന കഥയാണ് നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരുന്നത്. അവിടെ ആ ആര്യനൊരു സൂപ്പർ ഗെയിമർ തന്നെയാണ്. എനിക്ക് തോന്നുന്നു മുന്നോട്ട് ഈ പറയുന്ന ഡബിൾ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഈ പറഞ്ഞ മൂന്നേ മൂന്ന് സ്റ്റേറ്റ്മെന്റുകളാണ് ആര്യന് ഡബിൾ സ്റ്റാൻഡ് ആവുന്നത്. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ് ഒഴിവാക്കിയിരുന്നെങ്കിൽ ആര്യൻ ഗെയിമർ എന്ന് നിങ്ങൾ പറഞ്ഞേനെ, പറയൂലായിരുന്നോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആര്യനാണ് ആ ഗെയിമിനെ ചേഞ്ച് ചെയ്ത് വിട്ടത്, അല്ലെങ്കിൽ അതൊരു നോർമൽ വേ പോലെ പോയേനെ. പിന്നെ ഇന്ന് നടന്ന മറ്റൊരു വിഷയമാണ് ഈ പറയുന്നത് പോലെ രേണു സുധി വിക്ടിം കാർഡ് ഇറക്കിയുള്ള കളി വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. സംഭവം അനുമോള് പറഞ്ഞത് പറയാൻ പാടില്ലാത്ത സ്റ്റേറ്റ്മെന്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പറയുന്ന അക്ബർ, ശൈത്യ, സരിക ഇവരെല്ലാം കൂടി ഇന്നലത്തെ ഒരു ലൈവിൽ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. രേണു സുധി തല ചൊറിയുന്നു, മാന്തുന്നു, പേനെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി സംസാരിക്കുന്നുണ്ട്. ഈ മൂന്ന് ആൾക്കാരും ഇന്ന് നേരെ ഓപ്പോസിറ്റ് പറയുന്നുണ്ട്. അപ്പം അനുമോൾക്കെതിരെയാണ് ഇന്ന് ഈ മൂന്ന് പേരും പറയുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, അനുമോൾ ഇന്ന് പറഞ്ഞ ഈ സാധനമാണ് ഇന്നലെ ഇവർ മൂന്ന് പേരുടെ ഇരുന്ന് ചിരിച്ച് കളിച്ച് പൊട്ടിച്ചിരിച്ച് തമാശയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അത് കുഴപ്പമില്ലേ? അവരുടെയും ഒരു നിലപാടില്ലായ്മയാണെന്ന് കാണാൻ പറ്റിയത്. Then അനീഷിന്റെ ഗ്രാഫ് ഭയങ്കരമായി ഹൈ ആയി ഇന്നത്തെ ഒരു ഒറ്റ പെർഫോമൻസിൽ. ഈ വീട്ടുകാർ മൊത്തം അനീഷിനെതിരാണെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഇന്ന് ബിഗ് ബോസ് കൊടുത്ത പണിപ്പുര ടാസ്കിൽ ആദ്യത്തെ ടാസ്ക് കഴിഞ്ഞപ്പോൾ തന്നെ ബിഗ് ബോസ് അടുത്ത ടാസ്ക് പറയാൻ വന്നപ്പോൾ ഞാൻ നിങ്ങൾ എൻ്റെ അടുത്തൊന്നും ചോദിച്ചില്ലായിരുന്നു, നിങ്ങൾക്ക് ചോദിക്കാമായിരുന്നു, നിങ്ങളൊന്നും കേൾക്കാതെ എടുത്ത് ചാടി പുറപ്പെട്ട് പോയിന്റുകൾ കൊണ്ട് കളഞ്ഞു എന്ന് ബിഗ് ബോസ് പറഞ്ഞു. അപ്പൊ അതുപോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അനീഷ് സൂപ്പറായിട്ട് ബിഗ് ബോസിന്റെ ആ ടാസ്ക് ലെറ്റർ വായിച്ച സമയം മുതൽ സൈലന്റ് ആയിരുന്നത്. ബിഗ് ബോസ് പല വർത്താനവും പറയും, അതൊന്നും കേട്ടോണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഔട്ടാവും എന്നൊരു സാധനം അനീഷിന് വന്നു. അനീഷിന്റെ ഗെയിം ഗ്രാഫ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ നമ്മളെ ബിഗ് ബോസ് ഏതിൽ അതുപോലെ തന്നെ ഈ പറയുന്ന ജിസേൽ ചെയ്യുന്നത് റൂൾ ബ്രേക്ക് സാധനം ഉണ്ടായിരുന്നല്ലോ, ലിപ്സ്റ്റിക് മോഷണം, അത് ഇത് ഫൗണ്ടേഷൻ, അതും ബിഗ് ബോസ് പറഞ്ഞതിനെ ബിഗ് ബോസ് എന്താ ഇവിടെ നിന്ന് നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങളൊന്നും എടുക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കട്ടെടുക്കാം, ആ സാധനമാണ് ജിസേലും കാണിച്ചത്. ജിസേലും അനീഷും ഇവർ രണ്ടുപേരും ബിഗ് ബോസ് ചിന്തിക്കുന്ന പോലെ തന്നെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. ബിഗ് ബോസിന്റെ ഗെയിംസ് പൊട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന രണ്ട് പൊട്ടൻഷ്യൽ ഉള്ള കണ്ടസ്റ്റൻസ് ആണ് ജിസേലും ഈ പറയുന്ന അനീഷും. ജിസേൽ മുമ്പേ അങ്ങനെയാണ്, അനീഷ് ഇന്നത്തെ സ്ഥാനത്തിലാണ് നമുക്കത് വ്യക്തമായത്. Then Appani, Renu, Rena ഇവർക്ക് മൂന്ന് പേർക്കും ആര്യനെ ഇന്ന് കുറ്റപ്പെടുത്താനുള്ള യാതൊരുവിധ അധികാരവും ഇല്ല. കാരണം സെവൻ ഫിഫ്റ്റി പോയിന്റ്സ് ഇവർക്ക് കൊടുക്കാം സെവൻ ഫിഫ്റ്റി പോയിന്റ്സ് വേണ്ട, ഇവരുടെ ഫാമിലി വരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഫാമിലി മതി ഫാമിലി മതി എന്ന് പറഞ്ഞ് നിന്ന ഇവർക്ക് എന്ത് റൈറ്റ്സ് ആണുള്ളത് ആര്യനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ? എന്ത് ചെയ്തായാലും ത്യാഗം സഹിച്ച് പോയിന്റ് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് പോയതാണ് ആദിലയും നൂറയും. തന്ത്രപൂർവ്വമായിട്ട് ബിഗ് ബോസ് അവരെ കുടുക്കിയതാണ്. കാരണം അവരുടെ ഫാമിലിയിൽ കുറെ ഇഷ്യൂസ് ഉണ്ട്, രണ്ടുപേരുടെ ഫാമിലിയും അവരുടെ ഇതുമായിട്ട് ഇപ്പോഴും സഹകരിച്ചല്ല പോകുന്നത്. അപ്പം ഫാമിലിയുടെ വില എന്താണെന്ന് അവർക്ക് നല്ലതുപോലെ അറിയും. അതാണ് ഒരു ഫാമിലി കാർഡ് ഇറക്കി ഫാമിലി വീക്ക് വരുന്നു എന്നൊരു സംഭവം അവരിലേക്ക് ഇറക്കി തെറ്റിദ്ധരിപ്പിച്ച് ബിഗ് ബോസ് എന്ത് ചെയ്തത്, ആ പ്ലാന് നേരെ തിരിച്ച് ഉൾട്ടയാക്കി വിട്ടത്. വീട്ടുകാരെല്ലാവരും കൂടി ഇമോഷണൽ ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് അതിനകത്തങ്ങ് ഒത്തും പോയി, അതിലും തോറ്റ് തുന്നമ്പാടി. ഓക്കെ, പിന്നെ ഇന്ന് അഭിശ്രീ ഒനിയില് ആര്യൻ പറയുന്ന സാധനങ്ങൾ ബ്രേക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് പറയാനും പറ്റിയ രണ്ട് കണ്ടസ്റ്റന്റ് ആയിരുന്നു ആര്യ അഭിശ്രീയും ഒനിയിലും. ഇവർ രണ്ടുപേരുടെ പറഞ്ഞിട്ട് ആര്യനെ എടുത്ത് കൊമ്പത്ത് വെച്ച് ടാസ്കുകൾ വരുമ്പം ആര്യനെ എടുത്ത് പറഞ്ഞ് ആര്യൻ ജിസേൽ ആര്യൻ ജിസേൽ ആര്യൻ ജിസേൽ, ഇത് നിർത്തുക. ഈ സാധനം ഒനിയിലും അഭിശ്രീയും ഇന്ന് സ്ട്രെസ് ചെയ്ത് ഫയർ മോഡിൽ പറയുന്നുണ്ട്. ഷാനവാസിന്റെ ഭാഗത്ത് നിന്നും ഇന്ന് വലിയ കണ്ടന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു രീതിയിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഗെയിമിൽ ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടില്ല. കാരണം അപ്പാനി മാപ്പ് പറഞ്ഞതുകൊണ്ട് തൽക്കാലം ക്ഷമിച്ചു വിട്ടിരിക്കുകയാണ്. അത് പറഞ്ഞിട്ടില്ല, എന്നാലും ഒന്ന് അടങ്ങിയിരിക്കുകയാണ് അപ്പാനി. ഇനി എന്ത്, അപ്പാനിക്ക് സത്യം പറഞ്ഞപ്പോൾ പേടിച്ചിരിക്കുവാണ്. അപ്പാനി പേടിച്ച് ഒതുങ്ങിയിരിക്കുകയാണ്. കാരണം ഒന്നും പറയാൻ വയ്യ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഇളവി വരും. പിന്നെ അനുമോളുടെ ഭാഗത്തു നിന്നും ചെറിയ ഒന്ന് രണ്ട് കണ്ടന്റുകൾ, ഈ രേണുസുധിയുടെ ഭാഗത്ത് പ്രതിക്കൂട്ടിൽ ഇപ്പം നിൽക്കുന്നത് അനുമോളാണ്. ഇത് ലാലേട്ടൻ ഒന്ന് കാണിച്ചു കൊടുക്കണം. അനുമോള് ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ശൈത്യയും അക്ബറും അതുപോലെ സരികയൊക്കെ തലേന്ന് പറഞ്ഞൊന്ന് കാണിക്കുമ്പോൾ ഇതെല്ലാം ഡിം തീരും. വൈകിപ്പിക്കേണ്ട, തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ സെവൻറ്റീനിലെ ഓഗസ്റ്റ് ഇരുപതാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. പുതിയ ഓപ്ഷനാണ് ഹൈപ്പ്, എന്നാലേ വീഡിയോ റെക്കമെൻഡേഷനിൽ പോകത്തുള്ളൂ. അപ്പോൾ മോർണിംഗ് സോങ്. കാക്കാമലയിലെ കാക്കാമരത്തിലെ കാറ്റിൻ കൊഞ്ചലോ പെണ്ണേ നീ, താനന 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 താത്തിനന്തോ. അതാണ് നമ്മുടെ മോർണിംഗ് സോങ്. ഇനി എപ്പിസോഡ് കണ്ടിട്ടേ വരാവൂ, കഥയല്ല ഇത്, റിവ്യൂ അനാലിസിസ് ആണ്. അനു മോർണിംഗ് തന്നെ സ്ലാബിന്റെ മുകളിൽ ഇരുന്നുകൊണ്ടുള്ള ഒരു വിഷയമാണ് അവിടെ ഉണ്ടാവുന്നത്. സ്ലാബിന്റെ മുകളിൽ ഇരുന്ന് ഇവിടെ ഈ മേശപ്പുറത്ത് കയറി ഇരുന്നതാ ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന്റെ പേരിൽ നടക്കുന്ന വിഷയത്തിൽ ഹൈജീൻ ഇല്ല എന്നൊരു സാധനം ആരെടുത്തിടുന്നു? അക്ബറും അതുപോലെ തന്നെ ആര്യനും അനീഷും സരികയും എല്ലാവരും കൂടെ എടുത്തിടുന്നുണ്ട്. ഇത് എടുത്തിടുമ്പോഴത്തേക്കും അനുമോള് തിരിച്ചടിച്ച് ബാത്റൂമിനകത്ത് മൂത്രം ഒഴിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അക്ബർ നേരെ തിരിച്ച് നിങ്ങളുടെ പലതവണ ബ്ലഡായ പാഡുകൾ ഞാൻ എടുത്തു കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്.
ഈ സാധനം അവിടെ ഇറക്കിയിട്ട് എന്ത് ചെയ്യുന്നു? അനുമോൾക്കെതിരെ ഒരു വമ്പൻ ആയുധമായിട്ട് പ്രതികരിക്കുകയാണ്. അത് അനുമോൾക്കെതിരെ എന്നല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സരികയൊക്കെ ഇപ്പൊ ഇവരുടെ കൂട്ടാണ്, അക്ബറിന്റെയൊക്കെ കൂട്ടാണ്. അപ്പം ഇവര് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഈ കൂട്ടിലോട്ടങ്ങ് നിൽക്കുവാണ്, ഈ കൂട്ടിലോട്ട്. ഓക്കെ ഫൈൻ, അതവിടെ നിൽക്കട്ടെ. ഇതാണ് മെയിൻ ആയിട്ട് ഇന്ന് രാവിലെ മോർണിംഗ് നടക്കുന്ന ഇഷ്യൂ. ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു ബാത്റൂം വിഷയം നടക്കുന്നുണ്ട്. ഷാനവാസ്, അനീഷ്, സരിക, രേണു. ഇതിനകത്ത് ഷാനവാസ് വർക്കൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിന്റെ രാവിലെ സ്ഥിരം കണ്ടന്റ് ഉണ്ടാക്കൽ പരിപാടിയാണ്. അതിനകത്ത് തന്നെ ഷാനവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കുറെ മറിയുന്നുണ്ട്, അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് മറിയുന്നുണ്ട്. അത് നോർമൽ വിഷയമായിട്ട് പോകുന്നു. ഇനി then morning activity, ശുചിത്വമുള്ളവരും ശുചിത്വമില്ലാത്തവരും, ഇതാണ് മെയിൻ സംഭവം. ഇതിനകത്ത് വ്യക്തി ശുചിത്വവും അതുപോലെ തന്നെ പരിസര ശുചിത്വവും പാലിക്കുന്ന ഓരോരുത്തരുടെ പേരുകൾ വീതം പറയാനാണ് ബിഗ് ബോസ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അവിടെ വൃത്തിയുണ്ട് കേട്ടോ, അയാൾ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇയാൾ ഇവിടെ, ഇതാണ് ഇവർ പറയുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം അല്ല പറയേണ്ടത്. മീൻസ് എനിക്ക് ഈ ബിഗ് ബോസ് ഗെയിം ഓരോ ഗെയിം അവിടെ കൊടുക്കുമ്പോഴും ഇവർ അടി പൊട്ടാൻ വേണ്ടി കൊടുക്കുന്ന സാധനമാണ്. ഇതിനകത്ത് മനഃപൂർവ്വം ആ എന്ത് എന്തെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, അവൻ്റെ മനസ്സ് നല്ലതല്ല, ദേ ഈ ഗെയിമിൽ അവൻ മറ്റവനെ കുതികാല് വെട്ടി, ഒരു ശുചിത്വം ഉള്ളവനാണെങ്കിൽ അവൻ അങ്ങനെ ചെയ്യോ? അതിനകത്തും ഒനിയിൽ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. മീൻസ് ഈ പറയുന്ന ബിന്നിയുടെ കേസിൽ കിച്ചണിലെ വെസലിൻ്റെ അവിടെ ഈച്ച വരുന്നു. എന്താണ് കാരണം? വെസലിൽ നിൽക്കുന്ന ആൾക്കാർ ഇത് കഴുകുന്നില്ല, വെസലിൽ നിൽക്കുന്ന ബിന്നി അത് കഴുകാത്തതുകൊണ്ട് ബിന്നി ഈച്ച എന്ന് പറയുന്നു. ഇതുപോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ടാസ്ക് കളിക്കേണ്ടത്. ഇത് ഓരോരുത്തരും അയാൾ ബെഡ് മടക്കും, അയാൾക്ക് വൃത്തിയുണ്ട്, ആ ബിന്നി ഓവർ ഹൈജീനിക്കാണ്, ബിന്നിക്ക് വൃത്തിയുണ്ട്, അങ്ങനെയല്ല ഈ ടാസ്ക് കളിക്കേണ്ടത്. പക്ഷേ ഈ ടാസ്ക് കളിച്ചു വരുന്നതിനിടയ്ക്ക് അനുമോള് പറയുന്നുണ്ട് രേണു ചേച്ചിയാണ് ഹൈജീൻ ഇല്ലാത്തത്, ഈ പറഞ്ഞതുപോലെ എന്താ മുടിയിരും പേനും ഒക്കെ ഇരിപ്പുണ്ട്, ഞാൻ പലതവണ പറഞ്ഞതാണ് കേൾക്കൂല എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്ന സാധനം രേണുവിന് ഫസ്റ്റ് വീക്ക് സെറ്റ് ടാങ്ക് എന്ന് പറഞ്ഞതേ പൊട്ടി രണ്ടാഴ്ച കൊണ്ടുപോയി. ഇന്ന് ലൈവ് നോക്കിക്കഴിഞ്ഞാൽ എന്നെ ബിഗ് ബോസ് എന്നെ വീട്ടിൽ വിടൂ, എൻ്റെ തലയിൽ പേമ്പുഴു പേമ്പുഴുപ്പിയാണ് ഞാൻ, അപ്പം എന്നെ വീട്ടിൽ പറഞ്ഞു വിട്ടാൽ ഞാൻ പോയി ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തോളാം, ഇനി എന്നെ ഞാൻ കാരണം ഇവിടെ ഉള്ളവർക്ക് യാതൊരുവിധ പ്രശ്നവും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിക്ടിം കാർഡ് ഇറക്കി പ്ലേ ചെയ്യാൻ. അത് ഇമോഷണലി കണക്ട് ആവും ആൾക്കാർ. കാരണം പേനില്ല. ഞാനായി പറയുന്ന സ്റ്റേറ്റ്മെന്റ് അനുമോള് തെറ്റായിട്ട് പറഞ്ഞു എന്നല്ല പറഞ്ഞ, അത് ഈ പറഞ്ഞ നമ്മൾ റിവ്യൂവിൽ നോക്കുമ്പോൾ എന്ത് വേണോ നമുക്ക് ബിഗ് ബോസിൽ പറയാം. എന്ത് അനുമോള് പറഞ്ഞാൽ എന്താണ് തെറ്റ്? അടിച്ചടിച്ച് കുളിച്ച് നടന്നൂടെ എന്ന് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം റിവ്യൂവിൽ. പക്ഷെ ലൈവ് അപ്ഡേറ്റ് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല, അവിടെ നമുക്ക് ഇമോഷൻസ് വെച്ചേ പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെ റിവ്യൂ പറയുമ്പം റിവ്യൂക്കകത്ത് വേറെ നമുക്ക് കരച്ചിലോ ചിരിയോ സങ്കടമോ ഒന്നും നമുക്കില്ല. അപ്പൊ അനുവിന് അവിടെ അത് പറയാം. പക്ഷെ അവിടെ നടന്ന ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ അക്ബർ, സരിക, ശൈത്യയൊക്കെ അനുമോൾ കണ്ടന്റ് ഉണ്ടാക്കാൻ, അല്ലെ അനുമോൾ ഇത് വിഷയമാവും, അല്ലെങ്കിൽ അനുമോൾക്ക് രേണു ഇതിനെ എടുത്ത് ഇങ്ങനെ വലിയ വിഷയമാക്കുമെന്നും അനുമോൾ അതിലൂടെ കുറെ കൂടി പ്രസിദ്ധി വരുന്ന നല്ലതുപോലെ അറിയാം. എടേ അക്ബറേ, സരികെ, ശൈത്യേ, നിങ്ങൾ മൂന്നുപേരും കൂടെ തന്നെയല്ലേ ഇന്നലെ ഇതേ സംഭവം ഇരുന്ന് കളിയാക്കി കളിയാക്കി ഗാർഡൻ ഏരിയയിലിരുന്ന് ആ കോർണറിൽ ഇരുന്ന് കാണിച്ചത്? അപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ലേ? ഇവരുടെ ഡബിൾ സ്റ്റാൻഡാണ് ഇവിടെ പുറത്തു വരുന്നത്.
അക്ബറൊക്കെ ഇവിടെ കാണിച്ച എനിക്കതാണ് മനസ്സിലാവാത്തത്. ഇവർ ഇന്നലെ കളിയാക്കി കാണിച്ച സാധനം ഇന്ന് ഒന്ന് ഡയറക്റ്റാ അനു പറഞ്ഞു. അപ്പൊ എല്ലാവരും പറയുന്നത് നേരിട്ട് പറയണ്ടായിരുന്നു, പേഴ്സണലായിട്ട് പോയി പറയാമായിരുന്നു. പേഴ്സണലായിട്ട് പോയി പറയാം, പേഴ്സണലായിട്ട് പറയാനാണെങ്കിൽ ബിഗ് ബോസ് വരേണ്ട ആവശ്യമില്ല അക്ബറെ, അതിന്റെ ഒരാവശ്യവും ഇല്ല. അപ്പൊ അവിടെ ഇവരുടെ ഇവര് രേണു അനുവിനെ എതിർക്കാൻ പോയിട്ട് ഇവരുടെ മൂന്ന് പേരുടെയും സ്ഥാനങ്ങളാണ് പൊളിഞ്ഞ് വാരി അടിയുന്നത്. ഓക്കെ ഫൈൻ. എന്തായാലും ശൈത്യയൊക്കെ കുറെ കൂടി നല്ല രീതിക്ക് ആക്റ്റീവായി വരുന്നുണ്ട്. കുറെ കൂടി സംസാരിക്കുന്ന ലെവലിലായാലും അല്ലെങ്കിൽ അനുമോളുടെ അടുത്തുനിന്ന് മാറി ഒരു പുതിയ ഇൻഡിവിജ്വൽ ഗെയിം തുടങ്ങാനായിട്ട് നോക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് വളരെ നല്ല കാര്യം. എന്നും അനുമോളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ആ സപ്പോർട്ട് കിട്ടും. പക്ഷേ ഒരു ഇൻഡിവിജ്വാലിറ്റി നമുക്ക് കിട്ടൂല, നമ്മളൊരു ഗ്രൂപ്പിൽ മാത്രം ഒതുങ്ങിപ്പോയി. ഇപ്പൊ ശൈത്യം നോക്കണമെങ്കിൽ അങ്ങനെ ഗ്രൂപ്പുകളിലായിട്ടൊന്നും നിൽക്കുന്ന കാണാനില്ല, എല്ലായിടത്തും ഉണ്ട്. അത്യാവശ്യം സംസാരിക്കുകയും ചെയ്യും, ഇൻഡിവിജ്വലാ പെരുമാറുക. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഇപ്പൊ സരികയും ഈ ബിന്നിയാണ് ഡേഞ്ചറിലിരിക്കുന്നത്. കാരണം ഇവരാണ് ഇപ്പൊ ഗ്രൂപ്പിൽ ഇരിക്കുന്നത്. മെയിൻലി ബിന്നി എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരും. തലയുള്ളവളാണ്, ബുദ്ധിയുള്ളവളാണ്, എങ്ങനെയെങ്കിലും തലയൂരി വരും. സരിക അങ്ങനെയല്ല, പെട്ടുപോകും. അക്ബറിന്റെ അപ്പാനിയുടെ ഇടയിൽ പെട്ടുപോയി സരിക മുങ്ങിത്താണ് പോവും, അമ്മാതിരി അവസ്ഥയായി പോകും. അടുത്ത് then പണിപ്പുര ടാസ്ക് ത്രീ കൊടുക്കുന്നു. സെവൻ ഫിഫ്റ്റി പോയിന്റ്സിന്റെ ടാസ്ക് ആണ്. ഇതിനകത്ത് നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ പോയി ഇവർ ഈ സാധനങ്ങളൊക്കെ പൊക്കുമ്പോൾ ഒന്നിന് നാല് കാർഡുണ്ട്. ഒന്നാമത്തേൽ ഈ പറഞ്ഞ പോലെ ടാസ്കിന് റെഡിയാണോ, രണ്ടാമത്തേന് ഫാമിലി വീക്കിന് ആൾക്കാർ വരാൻ പോവാണ്, ഓക്കെ ആണോ, മൂന്നാമത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് ഫാമിലി സെലക്ട് ചെയ്യാൻ പറയുന്നു. അപ്പൊ അപ്പാനി, റന, രേണു സെലക്ട് ചെയ്ത്. നാലാമത്തത് സെവൻ ഫിഫ്റ്റി പോയിന്റ്സ് വേണമോ ഈ ഫാമിലി വരണമോ? സെവൻ ഫിഫ്റ്റി പോയിന്റ്സ് സെലക്ട് ചെയ്താൽ ഈ ഫാമിലിക്ക് ബിഗ് ബോസ് വീടിനകത്ത് കയറാൻ പറ്റില്ല. ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഓക്കെ പറയുന്നു. ഒന്നാമത്തെ കാര്യം ഇവർ ചിന്തിക്കാനുള്ളത്, ഫാമിലി വീക്ക് ഒരു കാരണവശാലും നേരത്തെ വരത്തില്ല. അവിടെ ഇവർ മന്ദബുദ്ധി തരാൻ കാണിച്ചു. ഫാമിലി വീക്ക് ഒരു കാരണവശാലും ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്കോ തേർഡ് വീക്കോ വരുന്ന സാധനമല്ല. ഇതിപ്പോ പതിനേഴാമത്തെ ദിവസം ഫാമിലി വീക്ക് വരൂല. രണ്ടാമത്തെ കാര്യം ഇവർ വിചാരിക്കേണ്ടത്, നമ്മൾ ഇവിടുന്ന് വന്നിട്ട് പതിനേഴ് ദിവസമേ ആയിട്ടുള്ളൂ. നൂറ് ദിവസം ഇവിടെ നിൽക്കാൻ വന്നവർക്ക് ഈ പതിനേഴ് ദിവസം പോലും ഫാമിലിയെ കാണാൻ നിൽക്കുന്നില്ലെങ്കിൽ ഇനി ബാക്കിയുള്ള ഈ എത്ര ദിവസം, എൺപത്തി മൂന്ന് ദിവസം ഇവരെങ്ങനെ നിൽക്കും? ഇവർ നിൽക്കും എങ്ങനെ? എൺപത്തി മൂന്ന് ദിവസം ഇവർ ഇനി ഇവിടെ നിൽക്കും? അപ്പൊ അത് ചിന്തിക്കണമായിരുന്നു. അപ്പൊ ഇതൊന്നും ചിന്തിക്കാതെ ഇവർ സത്യം പറഞ്ഞാൽ ഇമോഷണലി പെട്ടുപോയി. ആദിലയ്ക്കും നൂറയ്ക്കും ഫാമിലി ആയിട്ട് ഇഷ്യൂസും അതുപോലെ തന്നെ വേറെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫാമിലിയുടെ വാല്യൂ മനസ്സിലാക്കി ഇവര് ഇവരുടെ മൂന്ന് പേരുടെ ഫാമിലി വന്നാൽ മതി, പോയിന്റ്സ് നമുക്ക് വേണ്ട, പോയിന്റ്സ് നമ്മൾ എടുക്കാന്ന് പറഞ്ഞ് ഇമോഷണലി ബിഗ് ബോസ് അത് നല്ല രീതിക്ക് ഇട്ടു. ബിഗ് ബോസ് ആണ് അവിടെ കളിച്ചത്. കാരണം ആദില നൂറയാണ് വരുന്നതെന്ന് അറിയുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു, ബിഗ് ബോസ് ഫാമിലി വെച്ചൊരു കളി അങ്ങ് കളിക്കുന്നു. അതിനകത്ത് ഇവർ പെടുന്നു. ആരും എതിർപ്പ് പറയുന്നില്ല, ഫാമിലി വരുന്നതല്ലേ, ഫാമിലി വരുന്നതല്ലേ. പക്ഷെ ഇവരാരും വിചാരിക്കുന്നില്ല പത്താമത്തെയും പതിനൊന്നാമത്തെയും ആഴ്ചയിൽ ഫാമിലി വരുമ്പോൾ ഈ പറഞ്ഞ രേണുവോ അപ്പാനിയോ റെനയോ ഒക്കെ അവിടെ ഉണ്ടാകുമോ എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. ഇത് ബിഗ് ബോസ് ആണ്. ഇതുവരെ ബിഗ് ബോസിനെ ചോദിക്കുന്നില്ല. ബിഗ് ബോസ് ഫാമിലി ഈ ആഴ്ചയാണോ വരുന്നത് അല്ലെങ്കിൽ അടുത്ത ആഴ്ചയാണോ വരുന്നത് എന്ന് ഇവർ ചോദിക്കുന്നില്ല.
അത് അവരുടെ ഒരു ഗെയിം ഫോൾട്ടാണ്, അവർക്കിവിടെ പറ്റിപ്പോയ കുഴിയിൽ വീണതാണ്. ആ പോയിന്റ് മൊത്തം പോവാൻ ചെയ്യുന്നു ബിഗ് ബോസ് പറയുന്നു പത്താമത്തെ ആഴ്ചയിലാണ്, അപ്പൊ എല്ലാം പോയി എന്ന് പറയുന്നു. അടുത്ത് പിന്നെ അപ്പൊ അവരുടെ ഇനി ടോട്ടൽ ഈ എഴുന്നൂറ്റമ്പത് പോയിന്റ് തോറ്റപ്പോഴത്തേക്ക് മൊത്തം മൂവായിരം പോയിന്റ് കളക്ട് ചെയ്യണം. അതിനകത്ത് ആയിരം അവർ കളക്ട് ചെയ്തു, എഴുന്നൂറ്റമ്പത് ഇപ്പൊ പോയി. അപ്പൊ ഇനി ബാക്കി രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് പോയി അല്ല ബാക്കി ഇനി ആയിരത്തി ഇരുന്നൂറ്റമ്പത് പോയിന്റ് കൂടി ഇവർ കളക്ട് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. ആ ടാസ്ക് ഫെയിലായി. Then അടുത്ത ടാസ്ക് വരുന്നു ആയിരം പോയിന്റ്സിന്റെ. ഇത് നല്ല Bigg Boss level mind game കൊടുത്ത ടാസ്ക് ആണ്. ആക്ടിവിറ്റി ഏരിയയിൽ പോയിട്ട് സെയിം ഈ പറയുന്ന മൂന്ന് പേരെ നല്ലപോലെ ധൈര്യമുള്ള മൂന്ന് പേരെ സെലക്ട് ചെയ്യാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ എല്ലാവരും ആര്യന്റെയും ജിസേലിന്റെ പേര് കൂടുതലായിട്ട് പറയുന്ന വീട്ടിലെല്ലാവർക്കും പൊതുവെ അധികം അഭിപ്രായമില്ല, മെയിൻലി അഭിശ്രീക്ക്. കാരണം അഭിശ്രീയുടെ ഇപ്പോഴത്തെ ഒരു മെന്റാലിറ്റി മീൻസ് അഭിശ്രീ നോമിനേഷനിൽ വന്നിട്ടില്ല, അതിന്റെ ടെൻഷൻ അഭിശ്രീക്കുണ്ട്. കാരണം നോമിനേഷനിൽ വരാതെ ഞാൻ ഇങ്ങനെ പതുങ്ങി പതുങ്ങി പോയി കഴിഞ്ഞാൽ എനിക്ക് വോട്ട് കിട്ടൂല എന്നുള്ള സാധനം അഭിക്ക് മനസ്സിലായി. കളിച്ചാലും കളിച്ചില്ലെങ്കിലും നോമിനേഷനിൽ വരാതിരുന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അപ്പം അഭിശ്രീ ആ സാധനം മനസ്സിലായിക്കൊണ്ട് ആദ്യമേ എന്തുകൊണ്ട് എന്നെ സെലക്ട് ചെയ്തില്ല, എനിക്ക് വയ്യാത്തത് കൊണ്ടാണോ, എൻ്റെ എനിക്കിങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, എൻ്റെ കാല് വയ്യാത്തത് കൊണ്ടാണോ എന്നൊരു സാധനം അഭിശ്രീയുടെ മൈൻഡിൽ കിടക്കുന്നതുകൊണ്ട് ഈ നോമിനേഷന്റെ കേസും കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഭിശ്രീയെ സെലക്ട് ചെയ്യാത്തതിൻ്റെ ഒരു കേസിൽ ആര്യനെ സെലക്ട് ചെയ്തത് അഭിശ്രീക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. അത് മീൻസ് ഏതർത്ഥത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് അഭിശ്രീക്ക് കളിക്കാൻ അവസരങ്ങൾ കിട്ടുന്നില്ല. ആദ്യത്തെയും രണ്ടാമത്തെയും ആഴ്ചകളിൽ ഒന്ന് രണ്ട് ടാസ്കുകളിൽ അഭിശ്രീക്ക് കിട്ടിയ ചാൻസ് എല്ലാം സൂപ്പറായിട്ട് യൂസ് ചെയ്തെങ്കിലും ഇപ്പൊ അവസരം കിട്ടുന്നില്ല. അപ്പൊ ഫെയ്ഡ് ഔട്ട് ആയി പോകുന്നു. അപ്പൊ ഈ ഫെയ്ഡ് ഇന്നിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം പൂർണ്ണമായിട്ട് ആരെതിർക്കുന്നത്, ഈ പറയുന്ന അഭിശ്രീ എതിർക്കുന്നത്. പക്ഷെ ആരും കേൾക്കുന്നില്ല. എല്ലാവരും ആര്യന്റെയും ജിസേലിന്റെയും അനീഷിന്റെയും പേര് പറഞ്ഞ് അങ്ങോട്ട് വിടുന്നു. അവിടെ ഈ പറയുന്ന അനീഷ് എടുത്ത് വായിക്കുന്നത് ഇപ്പോൾ മുതൽ ബിഗ് ബോസിന്റെ ഈ സീസൺ അവസാനിക്കുന്നത് വരെ ഒരക്ഷരവും വാ തുറന്ന് മിണ്ടാൻ പാടില്ല. ബിഗ് ബോസ് ഇത് ഈ ലെറ്റർ വായിക്കുന്നതോടുകൂടി അനീഷ് എന്ത് ചെയ്യുന്നു, മിണ്ടാതിരിക്കുന്നു. He's doing a very good game. കാരണം ബിഗ് ബോസ് ഈ പറഞ്ഞു അനീഷിന് മനസ്സിലാവുന്നു, ഞാൻ ഇനി എന്തെങ്കിലും ബിഗ് ബോസ് ചോദിക്കുന്നതിന് കൂടെ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെടും. അത് ബുദ്ധിപൂർവ്വം ഈ പറഞ്ഞ അനീഷിന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനുശേഷമുള്ള ഡിസ്കഷൻസിലൊന്നും അനീഷ് കമാഷിമ മിണ്ടാത്തത്. കാരണം മിണ്ടിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് ചോദിക്കും, അനീഷേ എൻ്റെ അടുത്ത് മിണ്ടിയില്ലേ എന്ന് ചോദിക്കും. മിണ്ടിയില്ലെങ്കിലും ഇപ്പൊ ബിഗ് ബോസ് പറയുന്നത് ടാസ്ക് തുടങ്ങിയില്ല അനീഷേ സംസാരിക്കുന്നത് പറയും. ബിഗ് ബോസ് അതൊക്കെ പറയും, അതും പറയും, അതിൻ്റെ അപ്പുറം പറയും. പക്ഷെ അവിടെ എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ള കാര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ സാധനം ശാരിക പുറത്തുനിന്ന് ഗസ് ചെയ്ത് പറയുന്നുണ്ട്, അയാൾ മിണ്ടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, ബിഗ് ബോസ് നേരെ ഉൾട്ടയാക്കി പറയും. കാരണം ടാസ്ക് ഓൾറെഡി ഫിക്സ്ഡ് അല്ല, ഒരു നമ്പർ ഓഫ് ഐറ്റംസ്, ഒരു നമ്പർ ഓഫ് ടാസ്കുകൾ അവിടെ ഉണ്ടാവും. ആരാണോ അങ്ങോട്ട് പോകാൻ പോകുന്നത് ആ ടാസ്ക് പെട്ടെന്ന് അങ്ങ് തട്ടിക്കൂട്ടി അവരുടെ പരിമിതി എന്താണോ അത് തട്ടിക്കൂട്ടി ഫിക്സ് ചെയ്യും. ഇത് ബിഗ് ബോസിന്റെ ഒരു രീതിയാണ്, സ്ക്രിപ്റ്റ് അല്ല അത്. അത് അതിന്റെ ഒരു രീതിയാണ്, ബിഗ് ബോസിന്റെ ഒരു രീതിയാണ്. അവരെ പേടിപ്പിക്കുന്ന സാധനങ്ങൾ, ഇപ്പൊ അൻസിഫാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അൻസിഫിനെ പേടിപ്പിക്കുന്ന അൻസിഫിന് വെള്ളം പേടിയുണ്ടോ അല്ലെങ്കിൽ അൻസിഫിന് ഉയരം പേടിയുണ്ടോ, അങ്ങനത്തെ ഒരു സാധനം അവരോട് വെക്കൂ. അതാണ് അതിന്റെ നേക്ക് അങ്ങനെയാണ്. അപ്പം ആര്യൻ അതിനകത്ത് തന്നെ പറയുന്നുണ്ട് ആയിരം പോയിന്റ്സ് കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യില്ല. ആര്യൻ അവിടെ ഇറക്കിയ ഗെയിം എന്ന് ഞാൻ പറയാൻ കാരണം, ആര്യൻ അവിടെ സൂപ്പറായിട്ട് നമ്മളെല്ലാവരും ഈ ബിഗ് ബോസ് വീട്ടിൽ വരുന്നത് നമ്മുടെ ഇൻഡിവിജ്വൽ പ്ലേ കളിക്കാനാണ്, നമുക്ക് വേണ്ടി കളിക്കാനാണ്. ഇവിടെയുള്ള ബാക്കിയുള്ളവരെ മെന്റൽ സ്ട്രെസ്, ഫിസിക്കലി നമ്മളവരെ വായി തോന്നുന്ന വിളിച്ചു വരെ പറഞ്ഞാലും മെന്റലി അവരുടെ അവരെ സ്ട്രെസ് ആക്കുക, അവരെ സ്ട്രെസ്ഡ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എന്നാലേ അവർ തകരുള്ളൂ, അവർ തകർന്നാലേ അവർക്ക് വോട്ട് കുറയൂ, അതിൽ നിന്ന് ആ ഗ്യാപ്പിൽ നമുക്ക് കയറി വരാൻ പറ്റത്തുള്ളൂ തന്നല്ലോ. ഇതാണ് അവിടെ അഭി ആര്യൻ ചെയ്യാൻ നോക്കിയത്. കാരണം ആര്യൻ ഓൾറെഡി ഫുഡ് അവർക്ക് എല്ലാവർക്കും വേണം, എല്ലാവരും നെസസറി ആയിട്ടുള്ള ഐറ്റമാണ് ഫുഡ്. ഫുഡ് ഇപ്പോൾ ആവശ്യത്തിന് റേഷൻ ഉണ്ട്. എനിക്ക് എൻ്റെ സാധനങ്ങളെന്നും എൻ്റെ കയ്യിൽ ബാൻഡുള്ളതുകൊണ്ട് എൻ്റെ സാധനങ്ങളുണ്ട്. ജിസേലിൻ്റെ സാധനങ്ങളെല്ലാം തിരിച്ച് മുംബൈക്ക് അയച്ചതുകൊണ്ട് ഒന്നും കിട്ടാനില്ല. Then നമ്മൾ എന്തിനു ഈ ഇത് ഏറ്റെടുക്കണം? കാരണം മുട്ട അടിക്കാനുള്ള ഒരു സാധനമാണ് ജിസേലിന് വരുന്നത്, ജ്യൂസ് കുടിക്കാനുള്ളതാണ് ആര്യന് വരുന്നത്. അപ്പൊ മുട്ടയുടെ ഒരു കേസ് വരുന്നത് കൊണ്ട് ആര്യൻ അതിനു മുമ്പേ ഘോര ഘോര പ്രസംഗിക്കുന്നുണ്ട്. ആര് പോയി കഴിഞ്ഞാലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചോദ്യം ചെയ്യും, ഞാനായാലും നിങ്ങൾ ചോദ്യം ചെയ്യണം. ആര് പോയിട്ട് ചെയ്തില്ലെങ്കിൽ ഞാനത് ചോദ്യം ചെയ്യപ്പെടുത്തും, അവരായിട്ട് കളിയാക്കും, ഉപദ്രവിക്കും, ഇറിറ്റേറ്റ് ചെയ്യും എന്നെല്ലാം ആര്യൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതേ ആര്യൻ തന്നെ അവിടെ പോയപ്പോൾ നേരെ ഉൾട്ടാ മറിഞ്ഞു. അത് ആര്യൻ്റെ ഗെയിമാണ്, അത് ആര്യൻ്റെ ഗെയിമാണ്. അത് ഇപ്പോഴും ഞാൻ പറയുന്നത് ആര്യൻ്റെ ഗെയിമാണ്. പക്ഷേ ആ ഗെയിം വീട്ടുകാർ പൊളിച്ച് കീറി, വീട്ടുകാർ പൊളിച്ച് കീറി വിടുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. ഈ ആര്യൻ അവിടെ ഈ പറയുന്ന അയ്യായിരം പോയിന്റ്സ് പതിനായിരം പോയിന്റ്സ് തരുകയാണെങ്കിൽ ഞാൻ മുട്ടയടിക്കാം, അല്ലാത്ത പക്ഷം എന്ത് ആ ആര്യൻ പറയുന്നത് എൻ്റെ റിലീജിയസ് വെച്ച് എനിക്ക് പറ്റത്തില്ല, ഞാനൊരു ഹിന്ദുവാണ്, പഞ്ചാബിയാണ്, അപ്പം അച്ഛൻ മരിക്കുമ്പോഴത്തേക്കാണ് എന്ത് ചെയ്യുന്നത്, മുട്ടയടിക്കുന്നത്. അപ്പം എനിക്ക് മുട്ടയടിക്കാൻ പറ്റത്തില്ല, കാരണം ഞാൻ മുട്ടയടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ മരിച്ചു എന്നാണ് അർത്ഥം. അതും ആയിരം പോയിന്റ്സിന്. അതെന്താടേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. പതിനായിരം പോയിന്റ് കൊടുത്തിട്ട് മുട്ടയടിക്കുമ്പം അത് വിഷയമില്ലേ? അപ്പം അച്ഛൻ മരിച്ചതുപോലെ ഇല്ലേ? ഫസ്റ്റ് നമ്പർ ഇതാണ്. ഈ ഒരൊറ്റ ഡയലോഗ് ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇതാണ് ഏറ്റവും വലിയ ആരോപണം അവിടെ കൊടുത്തിരിക്കുന്നത്. ആര്യന്റെ ഡബിൾ സ്റ്റാൻഡാണ് അവിടെ പുറത്തുനിന്ന്. പതിനായിരം പോയിന്റ് തരാമെങ്കിൽ മുട്ടയടിക്കാം, ആയിരം പോയിന്റിന് മുട്ടയടിക്കാൻ ഞാനില്ല, അവിടെ വരുന്നു. എന്നിട്ട് അടുത്ത് പിന്നെ വീട്ടുകാരെല്ലാവരും കൂടി അവിടെ വരുന്നു. വീട്ടുകാരെല്ലാവരും കൂടി അവിടെ വരുമ്പോഴത്തേക്കും സ്വിച്ച് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ മറ്റൊരാളെ സ്വിച്ച് ചെയ്യാം എന്ന് ആര്യൻ പറയുന്നുണ്ട്. എന്നിട്ട് കുറേ സമയം അനീഷിനെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അനീഷ് കമാഷിമ മിണ്ടുന്നില്ല. കാരണം അനീഷിനെ മിണ്ടിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് വേല ഇറക്കും, അപ്പൊ അതിന് ഞാനില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അനീഷ് മിണ്ടാൻ നിൽക്കുന്നുണ്ട്. ഇതെല്ലാവരും അനീഷിന്റെ മണ്ടേ കയറുന്നുണ്ട്. പക്ഷേ അനീഷാണ് അവിടെ ഏറ്റവും നന്നായിട്ട് അവിടെ ഗെയിം പ്ലേ ചെയ്തത്. അപ്പോ ആര്യൻ പറയുന്നുണ്ട് ജിസേൽ ഒരു പെണ്ണാണ്, അവൾക്ക് മുടി വെട്ടാൻ പറ്റില്ല. ഏ അപ്പൊ സ്വിച്ച് ചെയ്യാനൊരു ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അപ്പാൻ പറയുന്നത് നീ എന്നെ സ്വിച്ച് ചെയ്, അക്ബർ പറയുന്നത് നീ എന്നെ സ്വിച്ച് ചെയ്. പക്ഷേ അവിടെ ഈ പറയുന്ന ആര്യന്റെ അടുത്ത ഡബിൾ സ്റ്റാൻഡ് ഞാൻ ശൈത്യയെ സ്വിച്ച് ചെയ്യുള്ളൂ. അവിടെ പെണ്ണുങ്ങളെല്ലാം മുടി വെട്ടാൻ റെഡിയാണ്, എന്നാലും ഞാൻ ശൈത്യയെ സ്വിച്ച് ചെയ്യുള്ളൂ. അത് കാരണം അവിടെ ഡബിൾ സ്റ്റാൻഡാണ്. അപ്പം ജിസേൽ ഒരു പെണ്ണാണ്, അവൾക്ക് മുടി വെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ അതേ ആര്യൻ ഞാൻ ശൈത്യയെ സ്വിച്ച് ചെയ്യും. സ്വിച്ച് ചെയ്യാനൊരു ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ, മുടി വെട്ടാനുള്ള ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ശൈത്യയെ സ്വിച്ച് ചെയ്യും. അത് ഡബിൾ സ്റ്റാൻഡാണ്. അപ്പം അത് രണ്ടാമത്തെ കേസ്. ഇനി ആര്യൻ അവിടെ ഒരു കണ്ടീഷൻ വെക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ മുടി വെട്ടാം, പക്ഷെ നിങ്ങൾ ആരും എന്നെ എന്ത് ചെയ്യാൻ പാടില്ല, നോമിനേഷൻ ചെയ്യാൻ പാടില്ല, ഒരു വീക്കും നോമിനേഷൻ ചെയ്യാൻ പാടില്ല, എല്ലാ ടാസ്കുകളിലും എന്നെ സെലക്ട് ചെയ്യാൻ വേണം, മിഡ് വീക്ക് ഞാൻ ഔട്ട് ആവുന്നെങ്കിൽ പൊയ്ക്കോട്ടെ. ഈ കണ്ടീഷൻ വീട്ടുകാർക്ക് ആർക്കും അക്സെപ്റ്റബിൾ അല്ല. ഞാൻ പറഞ്ഞത് ഈ വീട്ടുകാരാണ് മണ്ടന്മാരായത്, ഇവരെല്ലാവരും കൂടി ഒന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞ് ഒന്ന് കൂടി ആലോചിച്ചിട്ട് ഓക്കെ പറഞ്ഞിട്ട് അവസാനം ഈ ടാസ്ക് ജയിച്ച് കഴിയുമ്പോഴത്തേക്കും തല കുത്തനെ അവർക്ക് മറിയാൻ പറ്റുന്നത്. കാരണം ഒരിക്കലും നോമിനേഷന്റെ കാര്യത്തിൽ നമുക്ക് കണ്ടീഷൻ വെക്കാൻ പറ്റൂല, അത് ബിഗ് ബോസ് റൂളാണ്. ഇതിനേക്കാൾ വലിയ nomination Tamil Bigg Boss season എയ്റ്റിന്റെ first day day ഫസ്റ്റിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ആൾക്കാർ കേട്ടിട്ടില്ല. ബോ നിങ്ങൾ ആ തമിഴ് ബിഗ് ബോസിന്റെ ഫസ്റ്റ് എപ്പിസോഡ്, സീസൺ എയ്റ്റിന്റെ ഫസ്റ്റ് എപ്പിസോഡ് കണ്ടാൽ മനസ്സിലാവും, ആണുങ്ങൾക്ക് വീടിന്റെ പകുതി, പെണ്ണുങ്ങൾക്ക് വീടിന്റെ പകുതി. അപ്പം ഏത് പകുതി? ഇപ്പൊ പെണ്ണുങ്ങൾക്ക് ആ പകുതി കൊടുക്കണമെങ്കിൽ നമ്മളെ ആണുങ്ങളെ ആരെയും നോമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു കണ്ടീഷൻ വെച്ചിരുന്നു. അത് ബിഗ് ബോസ് അങ്ങ് പൊളിച്ചു കൊടുത്തു. പെണ്ണുങ്ങളൊക്കെ ഓക്കെ പറഞ്ഞു, പക്ഷെ ബിഗ് ബോസിന്റെ അടുത്ത് ആ വേല പോയില്ല. അപ്പൊ ഇവർക്ക് ഓക്കെ ഓക്കെ ആക്കാമായിരുന്നു, ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇത് തീരുമാനം ഇവരെന്നെ സമ്മതിച്ചാൽ പോലും ബിഗ് ബോസ് സമ്മതിക്കത്തില്ല. ബിഗ് ബോസിന്റെ നിയമത്തിൽ അങ്ങനെ ഒരു റൂൾ ഇല്ല. ഇവർക്ക് തിരിച്ച് ആരും ഇവരുടെ അടുത്ത് കാണിച്ച ഡബിൾ ഗെയിം തിരിച്ച് കാണിക്കാമായിരുന്നു. അവിടെയാണ് ഇവർക്ക് പാളിപ്പോയത്. പക്ഷേ ഇവിടെ ജിസേലിനെ ആര്യൻ സേവ് ചെയ്യാൻ നോക്കുന്ന പോലെയും ആര്യനെ ജിസേൽ സേവ് ചെയ്യാൻ നോക്കുന്ന പോലെ ഇവരൊരു കോംബോ ആയിട്ട് കളിക്കുന്നുണ്ട്. തുടക്കം മുതലേ ഞാനത് ശ്രദ്ധിക്കുന്ന സാധനമാണ്. ജിസേലും ആര്യനും കൊണ്ടൊരു കോംബോ ആയിട്ട് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ടാസ്ക് അവർ ഫെയിൽ ആവുന്നുണ്ട്. കാരണം അനീഷ് ഇതിന് ഓക്കെ പറയുന്നു, അടുത്ത് ആര്യൻ ജ്യൂസിന്റെ അവിടെ നിൽക്കുന്നുണ്ട്, തിരിച്ച് ജിസേലും മുടി വെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞുള്ള ഒരു ഇതിൽ നിൽക്കുവാണ്. അപ്പം ഒനിയിലും അബിയും കൂടെ എടുത്തിട്ട് ആര്യനെ കുടഞ്ഞു വാരി പോയിന്റ് അടിക്കുകയാണ്. കാരണം ജിസേലിനെയും ആര്യനെയും പിന്നെ ടാസ്കിന് സെലക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് ഒനിയിൽ പറയുന്നു. ഇവരെ സെലക്ട് ചെയ്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആയത്, ഇവരുടെ ഗെയിം കളിക്കുകയാണ്. അപ്പോ അഭിശ്രീ പറയാണ്, ഇവരുടെ ഗെയിം, ഈ ജിസേൽ ആര്യൻ എന്ന് പറയുന്ന ഈ ഗെയിം നമ്മൾ അവസാനിപ്പിക്കണം, ഈ പ്ലോട്ട് നമ്മൾ നിർത്തണം. കാരണം എന്ത് വന്നു കഴിഞ്ഞാൽ ഇവരെ ചൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്രയും നമ്മുടെ അടുത്ത് ഇങ്ങനെ കാണിക്കാൻ പറ്റുന്നത്. സോ ഇത് നമ്മളങ്ങ് സ്റ്റോപ്പ് ചെയ്യണം. ഇതെന്തായാലും ഇനിയിപ്പോൾ ജിസേലിനെ ആര്യനെ ഒന്നിനും ആരും സെലക്ട് ചെയ്യത്തില്ല, കാരണം ഇവർ കാണിച്ച ചതി കാരണം. ഓക്കെ, ഇനി ആര്യൻ പറയുന്ന ഈ പറയുന്ന സാധനങ്ങൾ, ആര്യൻ പറയുന്നത് മുട്ടയടിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ള സാധനം ആര്യനും നേരത്തെ കൂട്ടി തന്നെ അവിടെ ആര് വന്നു കഴിഞ്ഞാൽ എന്തും ചെയ്യണമെന്ന് പറഞ്ഞതാണ്. അപ്പം ആര്യൻ അവിടെ വന്നിട്ട് അത് ചെയ്യാത്തതുകൊണ്ട് ആര്യൻ്റെ അത് ഡബിൾ സ്റ്റാൻഡാണ്. ആര്യൻ അവിടെ കാണിക്കുന്ന ഡബിൾ സ്റ്റാൻഡാണ്. റോങ് സ്റ്റേറ്റ്മെന്റ് കാണിച്ച് എന്നിട്ട് അവിടെ ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് യൂസ് ഉണ്ട്. ബിഗ് ബോസ് പറയുന്ന എല്ലാം നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. തുണി ഊരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഊരണോ, എല്ലാം കേൾക്കാമെന്ന് പറഞ്ഞു. തുണി ഊരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഊരണോ? ഇത് ലാലേട്ടൻ ചോദിക്കേണ്ട സാധനമാണ്. ഗെയിമറാണ്, അവിടെ ഒരു ഗെയിം ചേഞ്ച് വന്നിട്ടുണ്ട്, ഒരു ചേഞ്ചർ ആയിട്ടുണ്ട്. പക്ഷെ അവിടെ നഷ്ട ഗെയിം ചേഞ്ചർ ആണെങ്കിലും നഷ്ടപ്പെട്ടത് ആര്യന്റെ നിലപാടാണ്. നിലപാടില്ലായ്മയാണ് അവിടെ കാണാൻ പറ്റിയത്. Then Akbar അപ്പാനിയും ഇത് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. തിരിച്ചു വന്നിട്ട് ആരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്? അനീഷിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അനീഷ് എന്തുകൊണ്ട് കൺവിൻസ് ആയില്ല? പക്ഷെ ഈ മണ്ടന്മാർക്ക്, ഈ മണ്ടശിരോമണികൾക്ക് മനസ്സിലാവുന്നില്ല, അനീഷ് വാ തുറന്നിരുന്നെങ്കിൽ ബിഗ് ബോസ് ടാസ്ക് മാറ്റും. അനീഷ് ബുദ്ധിയോടെ കളിച്ചതാ, അഞ്ച് വർഷം ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്ന വെറുതെ അല്ല, ബുദ്ധിയോടെ കളിച്ചതാ. അപ്പൊ അപ്പാനി പറയാണ്, അപ്പാനിയുടെ അടുത്ത് തിരിച്ച് നമ്മുടെ ആര്യൻ കുറെ കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, നീ നിങ്ങളെല്ലാവരും എന്നെ കുറ്റം പറഞ്ഞു, ഞാൻ അവിടെ പോയിട്ട് ആ സംഭവം ചെയ്തില്ല എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നീ മുട്ടയടിച്ചെങ്കിൽ നീ ഹീറോ ആയെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന അപ്പാനി ആ എഴുന്നൂറ്റമ്പത് പോയിന്റിന്റെ കാര്യം ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വീട്ടിനകത്ത് വന്നപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എഴുന്നൂറ്റമ്പത് പോയിന്റ് എനിക്ക് വേണ്ട, എൻ്റെ ഫാമിലി ഇവിടെ വരണ്ട, നമുക്കിവിടെ ഇപ്പോൾ കഴിക്കാൻ ആഹാരം ഉടുക്കാൻ തുണിയാണ് ആവശ്യം, ഫാമിലി വരണ്ട എന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? അപ്പം നിങ്ങൾ സെൽഫിഷ് അല്ലേ? അവിടെ നിങ്ങളുടെ ഗെയിമല്ലേ കാണിച്ചത്? അപ്പാനി പൊളിഞ്ഞ് കീറി. അവിടെ ആര്യൻ അപ്പാനിയെ പൊളിച്ചു വിട്ട് അപ്പാനി കീറിപ്പോയി, ആപ്പീസ് പൊട്ടിപ്പോയി. അത് അതിനുശേഷം അപ്പാനി പിന്നെ ഒന്നും പറയാൻ പോകുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അപ്പാനിക്കും രേണുവിനും റെനയ്ക്കും ഇതിനകത്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവർക്ക് മൂന്ന് പേർക്ക് ഇവരുടെ ഫാമിലിയെ കാണണമെന്ന് പറഞ്ഞ് അതിന് വേണ്ടിയിട്ടാണ് ആദിലെ നൂറ എന്ത് ചെയ്തത്, സെവൻ ഫിഫ്റ്റി പോയിന്റ്സ് കൊടുത്തത്. മാത്രമല്ല ആരെയും ചോദിക്കുന്നുണ്ട് സെവൻ ഫിഫ്റ്റി പോയിന്റ്സിന് വേണ്ടിയിട്ട് ഫാമിലി തിരിച്ചപ്പോൾ കുഴപ്പമില്ല, തൗസൻഡ് പോയിന്റ്സിന് വേണ്ടി എൻ്റെ അച്ഛൻ മരിച്ച ലെവലിൽ അവിടെ കുറെ റിലീജിയസ് കാർഡൊക്കെ ഇറക്കുന്നുണ്ട്, അത് വേറെ കാര്യം. എന്നിട്ട് ഒനിയില് അബി രാത്രി ഇവർ സംസാരിക്കുന്നുണ്ട്, ഇനി ആരും എൻ്റെ മണ്ടയിൽ കയറി വന്നിട്ടുണ്ട്, ഇനി അടുത്തതിനെ ഞാൻ ഒതുക്കും, അതിനെ ഞാൻ ഒതുക്കുമെന്ന് അഭിശ്രീ പറയുന്നുണ്ട്. അപ്പാനിയുടെ ഡബിൾ ഗെയിമും അവിടെ പൊളിഞ്ഞു. പക്ഷേ രാത്രി ബിന്നി, ഷാരിക, ആദില നൂറ ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന, ബിന്നി ഷാരികയെ സംസാരിക്കുന്നുണ്ട്. അനീഷ് കളിച്ചത് ഗുഡ് പ്ലേ ആണ്, കാരണം അനീഷ് മിണ്ടിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് റൂള് മാറ്റും, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഒരു അനീഷിന്റെ ഗെയിം ഇന്ന് അനീഷ് കളിച്ചതിൽ വീട്ടുകാർ മൊത്തം അനീഷിനെതിരായിരിക്കും, പക്ഷെ ഓഡിയൻസ് മൊത്തം അനീഷിന്റെ കൂടെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആര്യന്റെ കേസിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വന്ന് ഞാൻ ഗെയിമർ എന്ന് പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിൽ എനിക്ക് മാറ്റമില്ല. പക്ഷെ ആര്യന്റെ ആ ഗെയിമിലൂടെ ആര്യൻ ഗെയിമർ ആയപ്പോൾ അവിടെ ഗെയിം ചേഞ്ച് ചെയ്തപ്പോൾ ആര്യന്റെ നിലപാട് ഇല്ലാതായി. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത പ്രൊമോ അപ്ഡേറ്റുമായിട്ട് വരാം, അല്ലെങ്കിൽ നാളത്തെ ലൈവ് എപ്പിസോഡിന് ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. മറക്കാതെ ചാനൽ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനൊക്കെ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.